തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
40 ഗ്രാം MDMA യുമായി കൂരാട് സ്വദേശി വണ്ടൂർ പോലീസിന്റെ പിടിയിൽ. മരുതത്ത് വീട്ടിൽ അബ്ദുൽ ലത്തീഫാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ VMC higher secondary school മൈതാനത്തിന് സമീപത്ത് വെച്ച് പിടിയിലായത്.
ഇതിന്റെ ബാക്കിൽ. മുഖം കാണാം.
3.8 ഗ്രാം കഞ്ചാവും ഇയാളെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് പെട്രോളിംഗിനിടെ VMC മൈതാനത്തിന് സമീപം സംശയാസ്പദമായ രീതിയിൽ ഒരു വാഹനത്തിൽ നാലുപേർ ഇരിക്കുന്നത് കണ്ടത്. തുടർന്ന് ഇവരെ സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് കൂട്ടത്തിൽ ഒരാളായ അബ്ദുൽ ലത്തീഫിന്റെ പക്കൽ നിന്ന് MDMA കണ്ടെടുത്തത്. കൂടെയുള്ള മൂന്ന് പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവില്ലാത്തതിനാൽ ഒരാളുടെ പേരിൽ മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ഇയാളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.